15 ദിവസം കൊണ്ട് തന്നെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. വളരെ സ്പീഡാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ വേറെ നെഗറ്റീവ് അനുഭവങ്ങളുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു യൂട്യൂബറെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വിളിച്ച് നമ്മളെ കുറച്ച് നാരകത്ത് കൃഷിയുടെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യണം, കൃഷിയല്ലേ നമ്മൾ മറ്റുള്ളവരൊക്കെ എത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു എമൗണ്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത് കുട്ടികളാണ്, എന്നാൽ ഏറ്റവും കുറച്ച് കൃഷിയുടെ വീഡിയോ കാണുന്നത് കുട്ടികളാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ചെയ്യുന്നവർക്ക് അതിൻ്റെ അനലിറ്റിക്സിൽ അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് സൂചിപ്പിക്കുന്നുള്ളൂ. മൊട്ടുസൂചിയാണ് കേട്ടോ. അപ്പോൾ ഈ മൊട്ടുസൂചിക്ക് ഒരു കഥ പറയാനുണ്ട്. അതുകൊണ്ട് മെല്ലെ നമുക്കിത് പൊട്ടിച്ചെടുത്ത് നോക്കാം, എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത് നോക്കാം. സംഭവം കിട്ടിയിട്ടാ. നമ്മൾ കുറേ നാൾ കാത്തിരുന്ന ഇതാ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണാണ്. അപ്പോൾ ഇതാ നമ്മുടെ തോട്ടത്തിലും പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. 1 ലക്ഷം സബ്സ്ക്രൈബറായതിൻ്റെ ഇതാ പ്ലേ ബട്ടൺ, സിൽവർ പ്ലേ ബട്ടണാണ്. അങ്ങനെ അമേരിക്കയിൽ നിന്ന് നമ്മുടെ തോട്ടത്തിൽ പ്ലേ ബട്ടൺ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കണം, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട് വീഡിയോ. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വരെ നേരിട്ടിട്ട് പ്ലേ ബട്ടൺ നമ്മൾ കൈയോട് തൊട്ടിട്ടോ കണ്ടിട്ടോ ഒന്നുമില്ല. നമ്മൾ ഒരുപാട് ക്രിയേറ്റേഴ്സ് പ്ലേ ബട്ടൺ കിട്ടിയതൊക്കെ ഓപ്പണിങ്ങും അതിൻ്റെ ഓപ്പൺ ചെയ്യണമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇതാ നമ്മുടെ 80 സെൻറ്റ് സ്ഥലത്തെ നാരകത്തോട്ടത്തിന് യൂട്യൂബിൽ തന്ന അവാർഡാണ്. വെറുതെ കിട്ടിയതല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. 1 ലക്ഷം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ പോലെ ഒരു ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സംഭവം അല്ലെങ്കിലും നമ്മളെപ്പോലെ ഒരു ചെറിയ തോട്ടം, ഒരു ചെറിയ നാരങ്ങത്തോട്ടം, ഒരു ഇതുപോലെ ഇതാ ഇവരാണ് നമുക്കിത് വാങ്ങി തന്നിട്ടുള്ളത്. അപ്പോൾ ഈ തോട്ടത്തെ ഈ കൃഷിയെ സ്നേഹിച്ചിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും അധികം നന്ദി, സ്നേഹവും കടപ്പാടും പറഞ്ഞാൽ തീരില്ല, പറഞ്ഞാൽ തീരാത്ത കടപ്പാടുണ്ട്. അപ്പോൾ ഇന്നലെ വന്നതാണിത്. അപ്പോൾ ഇന്നലെ തന്നെ പൊട്ടിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാനിത് പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞാൻ കാണുമ്പോൾ കൂടെ നിങ്ങളും കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നേക്ക് വെച്ചത്. ഇന്നലെ വീഡിയോ എടുക്കാനും പറ്റിയ അന്തരീക്ഷമായില്ല, മഴയും കാര്യങ്ങളും മോനൊന്നും ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് പ്ലേ ബട്ടൺ കൈകൊണ്ട് തൊടുകയാണ്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം, ഇതിലെന്തൊക്കെയുള്ളത് കാര്യങ്ങൾ നോക്കി നോക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഞാനത് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ കത്തിയും കാര്യങ്ങളും കൊടുക്കുന്നില്ല, കൈ പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോട്ടെ. ആ മൊട്ടുസൂചിയാണ് കേട്ടോ. അപ്പോൾ ഈ മൊട്ടുസൂചിക്ക് ഒരു കഥ പറയാനുണ്ട്. അതുകൊണ്ട് മെല്ലെ നമുക്കിത് പൊട്ടിച്ചെടുത്ത് നോക്കാം, എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ളത് നോക്കാം. ഒരുപാട് പേരിങ്ങനെ ഈ പ്ലേ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ആഗ്രഹിക്കാനൊന്നും തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ അതൊക്കെ വലിയ സംഭവമാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കും കിട്ടും, നമ്മൾ പ്രയത്നിച്ചാൽ മാത്രം മതി. യൂട്യൂബിൽ അത്ര വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ ഒരു കുറുക്ക് വഴിയില്ലാന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് ചെയ്യുക, നമ്മളെന്താ ചെയ്യണത് അത് ചെയ്യുക. എല്ലാവരും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും വ്യത്യസ്തനായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തർ ചെയ്യുന്ന കാര്യം വ്യത്യസ്തമായിരിക്കും. അതല്ലാതെ വല്ല അത്ഭുതങ്ങളോ മാജിക്കോ ഡാൻസോ പാട്ടോ ഒന്നും പഠിക്കണമെന്നില്ല. ഞാൻ ചെയ്യുന്നത് ചെറിയ കൃഷിയാണ്. അപ്പോൾ ഞാൻ ചെറിയ കൃഷി നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. നമ്മുടെ നാരകത്തോട്ടത്തിൻ്റെ ആണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയണതുകൊണ്ടാണ് വീണ്ടും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് വീണ്ടും പറയണത്. 80 സെൻറ്റിൽ നിറയെ നാരങ്ങ, ചെറുനാരകം, സീഡ്ലെസ് ലെമണും പലതരം നാരകത്തിൻ്റെ വെറൈറ്റീസ് വെച്ചിട്ട് നമ്മളിവിടെ കൃഷി ചെയ്ത് വരികയാണ്. കൂടുതൽ കൃഷി കാണുന്നത് പ്രായമായവരും റിട്ടയർഡ് ചെയ്തവരൊക്കെയാണ്. കുട്ടികൾ കൃഷിയിൽ വളരെ, നമ്മളെ വീഡിയോസിൻ്റെ അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുട്ടികൾ വളരെ കുറച്ചാണ് വീഡിയോസൊക്കെ കാണുന്നുള്ളൂ. അതായത് പ്രത്യേകിച്ച് കൃഷിയുടെ വീഡിയോസ് ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത് കുട്ടികളാണ്. എന്നാൽ ഏറ്റവും കുറച്ച് കൃഷിയുടെ വീഡിയോ കാണുന്നത് കുട്ടികളാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ചെയ്യുന്നവർക്ക് അതിൻ്റെ അനലിറ്റിക്സിൽ അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ മുന്നേ ഇവിടെ ഒരുപാട് കൃഷി ഉണ്ടായിരുന്നു. വാഴ കൃഷി ഉണ്ടായിരുന്നു, ആയുർവേദ മരുന്നിൻ്റെ കൃഷി ഉണ്ടായിരുന്നു. ഒക്കെ പരാജയപ്പെട്ടതിന് ശേഷം നമ്മൾ നാരങ്ങ കൃഷിയിലേക്ക് തിരിഞ്ഞ് അത് സക്സസ് ആയി. ഇപ്പോൾ അതിൻ്റെ ചെടിയുടെ ഉൽപ്പാദനം ഇവിടെ 80 സെൻറ്റ് നമ്മൾ ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെടിയുടെ ഉൽപ്പാദനം നിങ്ങൾ പലരും അതിൽ നിന്ന് ചെടിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് പ്ലേ ബട്ടണ് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു. ഈ സൈഡ് തുറക്കാൻ കാണില്ല, ഈ സൈഡ് അവിടെ കുറച്ച് സ്റ്റിക്കറും കൂടി ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ അപ്പോൾ മുട്ടുസൂചിക്കൊരു കഥ ഉണ്ട് കേട്ടോ, ലാസ്റ്റ് പറഞ്ഞുതരാം. മുട്ടുസൂചിയുടെ കഥ പറയാനുണ്ട്. അപ്പോൾ ഇവിടെ ഓപ്പണായി. അപ്പോൾ സംഗതി ഓപ്പൺ ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ആവുമെന്ന് വിചാരിക്കുക. ഇത് കടഭാഗം തലഭാഗമാണ്. അതാ തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്കിതാ ഇങ്ങനെ ഒരു സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാമേജ് വരാതിരിക്കാനാവും. ഇതാ അതിൻ്റെ അടിയിൽ ഇതാ സംഭവം ഇംഗ്ലീഷാണ് കേട്ടോ, വലിയ പിടുത്തുള്ള കാര്യമൊന്നുമല്ല. 9ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അത് ഇപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. അപ്പോൾ ഇതാണ് എന്തായാലും അർത്ഥമില്ലെന്നും കഴിയുന്ന അതിൽ ഭാഷയിൽ വായിച്ചു തരാം, നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം. Do you remember your first subscriber? നമ്മളെ അങ്ങനെ തന്നെ തോന്നും കേട്ടോ. അല്ല, അതല്ലെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. Do you remember your first subscriber? അങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യത്തെ സബ്സ്ക്രൈബർ നമ്മൾ ഓർക്കണം എന്നാവാനാണ് സാധ്യത. അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു, അറിയില്ല. യുവർ നൂറാമത്തെ സബ്സ്ക്രൈബർ നമ്മൾ ഓർക്കേണ്ടത്. ഓർ your ആയിരാമത്തെ സബ്സ്ക്രൈബർ, ആയിരാമത്തെ സബ്സ്ക്രൈബർ എല്ലാവരും നമ്മൾ ഓർക്കണം എന്നാണോ? എന്തോട്ടെ, എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. Chances are you do and we know എന്തൊക്കെയാണ് that you will differently remember your ഒരു ലക്ഷാമത്തെ സബ്സ്ക്രൈബറിനെ. Your fans may have. ഇപ്പോൾ ധാര കൊണ്ടൊക്കെ വായിപ്പിച്ചിട്ടുണ്ടോ, എനിക്കർത്ഥം മനസ്സിലാക്കാൻ, നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ അങ്ങനെ നിൽക്കട്ടെ, ഇനി കൂടുതൽ വായിച്ചിട്ട് ഞാൻ കൊളാക്കണില്ല, കൂടുതൽ വായിച്ച് കൊളാക്കണില്ല. മോനെ കൊണ്ടൊക്കെ ഒന്ന് വായിപ്പിച്ച് നോക്കാം. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം പഠിച്ച ആൾക്കാരൊക്കെ തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അവാർഡ്. ഇതാ Neil Mohan, YouTube CEO, your science അങ്ങനെ തന്നെ സംഭവം. അപ്പോൾ അതത്രയും ഉണ്ട്. ഇനിയാണ് നമ്മുടെ സംഭവം. ഒരു കാർഡുണ്ട്, അതും അതുപോലെ എന്തൊക്കെ തന്നെയാണ്. ഇതൊക്കെ മുന്നേ എല്ലാവർക്കും കിട്ടിയിട്ടുള്ള സംഭവങ്ങൾ തന്നെ. Congratulations you on your subscriber milestone. നമ്മൾ സബ്സ്ക്രൈബർ മൈൽ സ്റ്റോൺ കടന്നതിൻ്റെ thanks ഇതാണ്. വി ആർ ഹാൻഡ്. അതൊന്നും കൂടുതൽ ഞാൻ വായിച്ച് നേരത്തെ പറഞ്ഞ മാതിരി ക്ലിയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ചിട്ട് മനസ്സിലായിക്കോളെ. അപ്പോൾ നെക്സ്റ്റ് അടുത്തത് ഇതാ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇതാണ് നമ്മുടെ മുതൽ പ്ലേ ബട്ടൺ. എന്താ അവിടെ ഉണ്ട് കേട്ടോ.
For your for passing കവറുന്നുണ്ട്, എടുക്കട്ടെ മെല്ലെ. ഇതാണ് സംഭവം. ഹായ്, നല്ല ഗ്ലേസിങ് കേട്ടോ. ആ ഗ്ലേസിങ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു നമ്മളെ കണ്ണാടിനേക്കാൾ ഗ്ലേസിങ് ഉണ്ട്. ഇതാണ് നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ. ബാക്കിൽ നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും കുളത്തിലുള്ള ആണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ presented to Limekerala for passing 1 lakh subscribers YouTube. അപ്പോൾ ഇതാ നമ്മുടെ ചാനലിൻ്റെ പേര് Limekerala. അപ്പോൾ ഇതൊക്കെ പെട്ടെന്നാണ് സംഭവങ്ങൾ കേട്ടോ. നമുക്കിപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബ് ആയി ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു മാസത്തിനകത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 15 ദിവസം കൊണ്ട് തന്നെ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. വളരെ സ്പീഡാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ പേരൊക്കെ അടിച്ചിട്ട് വേണമല്ലോ ഇത് വരാൻ. അതുപോലെ തന്നെ വന്നിക്കണ അമേരിക്കയിൽ നിന്നാണ്. എന്താണ് ഷിപ്പിംഗ് കമ്പനിയുടെ പേരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അതൊരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അവർക്ക് നമ്മുടെ KYC കാര്യങ്ങളൊക്കെ കൊടുക്കണം. അങ്ങനെ പിന്നെ ആദ്യം തന്നെ നമുക്കൊരു പിൻ നമ്പർ തരും. ആ പിൻ നമ്പർ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അപേക്ഷ സാങ്ഷനായിട്ട് പിന്നെ വീണ്ടും അത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് കമ്പനി നമുക്കൊരു ഈ മറ്റേ പാർസൽ സർവീസ്, യുണൈറ്റഡ് പാർസൽ സർവീസിൻ്റെ ഒരു ഇമെയിൽ വരും. അപ്പോൾ അതൊക്കെ നോക്കി ഉണ്ടാക്കി അതൊക്കെ അപ്പോൾ അതിൽ നമ്മൾ KYC ഒക്കെ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് KYC ഒക്കെ കൊടുക്കാൻ പറ്റുമോ പറ്റില്ല എന്നുള്ള കൺഫ്യൂഷനിൽ കുറച്ച് ദിവസം ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിലേ വന്നിട്ടാണ്. എന്നിട്ട് നമുക്ക് ഇന്നലെ ഒരു 15-20 ദിവസം കൊണ്ട് നമുക്ക് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് നന്ദി എന്ന് പറഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ്. നമ്മളെ പറഞ്ഞില്ല, ഒരു ചെറിയ കൃഷിയും ചെറിയ തോട്ടത്തിലൊക്കെ ഈ യൂട്യൂബിൻ്റെ ഫസ്റ്റ് അവാർഡ് എന്നൊക്കെ പറഞ്ഞ സംഭവമാണ് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാ സപ്പോർട്ടിനും നന്ദി, പറഞ്ഞാൽ തീരാത്ത നന്ദി. അപ്പോൾ ഇതാ നമ്മുടെ ചാനലിൻ്റെ പേരുണ്ട് Limekerala. ഈ Limekerala എന്ന പേരിന് പിന്നിലൊരു കഥ ഉണ്ട്. അപ്പോൾ അത് ഒരുപാട് ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ടൊന്നുമല്ല. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ചാനലിനൊരു പേര് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കൃഷി ഇതായിട്ട് മറ്റേ നാരങ്ങ കൃഷി ചെയ്യാന്നുള്ള കണ്ടീഷനിൽ നാരങ്ങ. അപ്പോൾ എനിക്ക് ഞാനൊരു കടയും കൂടി നടത്തുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് നമ്മളെന്ത് പച്ചക്കറി എന്ത് കാര്യങ്ങൾ ഓർമ്മ വരുമ്പോഴും തമിഴ്നാടിനെയാണ് ഓർമ്മ വരിക. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് നാരങ്ങ വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് മറ്റുള്ളത് വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ നാരങ്ങ കൃഷി ചെയ്യാന്നുള്ളപ്പോൾ നാരങ്ങ ഉണ്ടാവും എന്നുള്ള ഒരു ഇതിൽ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോഴോട് കൂടിയാണ് ഈ പേരും വരുന്നത്. അങ്ങനെയാണ് ലെമൺ കേരള എന്നാണ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ മാറ്റിയിട്ടാണ് Limekerala എന്നാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ പേരിൻ്റെ പിന്നിലുള്ള കഥ. വലിയ സംഭവമൊന്നുമല്ല. ഞാനിതാ ഈ മണ്ണിൽ കുറേ കളച്ചും പറിച്ചും കുറേ പണിയെടുത്തു. നാരങ്ങളിതാ വളർന്നു കായ്ച്ചു, നിങ്ങളത് കണ്ടു. അങ്ങനെ കിട്ടിയതാണ് ഈ പ്ലേ ബട്ടൺ. ഇത്തരത്തിൽ നമുക്ക് നാരങ്ങ കായ്ച്ചു വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ, വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ തോട്ടത്തിൻ്റെ വീഡിയോസ് കുറേ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഫുഡി ട്രാവലർ നമ്മുടെ ജോഷി ചേട്ടൻ തൃശ്ശൂരുള്ള പുള്ളിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. 2 പ്രാവശ്യം നമ്മുടെ തോട്ടത്തിൽ വന്ന് വീഡിയോസൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാതൃഭൂമിയുടെ റിപ്പോർട്ടറായിട്ടുള്ള മധുവേട്ടൻ ഒരു വിളിച്ചപ്പോൾ തന്നെ അന്ന് 2 കൊല്ലം ഒരു 1.5 വർഷമൊക്കെ മുന്നേ വന്നു മാതൃഭൂമിയിൽ നമ്മുടെ തോട്ടത്തിൻ്റെ നല്ലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും മറക്കാൻ പറ്റില്ല. അവരൊക്കെ ഈ പ്ലേ ബട്ടൺ അവർക്കൊക്കെ വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അവരാണ് ഒരു ക്യാമറയുടെ അല്ലെങ്കിൽ ഫോൺ ഇതിൻ്റെ മുന്നിൽ വരാനുള്ള ഒരു സപ്പോർട്ടൊക്കെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വേറെ നെഗറ്റീവ് അനുഭവങ്ങളുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു യൂട്യൂബറെ അങ്ങനെ ഒരു ആവശ്യത്തിന് വിളിച്ച് നമ്മളെ കുറച്ച് നാരകത്ത് കൃഷിയുടെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യണം, കൃഷിയല്ലേ നമ്മൾ മറ്റുള്ളവരൊക്കെ എത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു എമൗണ്ടാണ് ചോദിച്ചിട്ടുള്ളത്. വലിയൊരു എമൗണ്ട് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് ആയിരുന്നു. അപ്പോൾ അത്രയൊന്നും കൊടുത്തിട്ടുള്ള വീഡിയോസ് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കില്ല, ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല, സാമ്പത്തികമില്ല. അവിടെ നിന്നാണ് നമുക്കൊരു വീണ്ടും എന്തുകൊണ്ട് നമുക്ക് തന്നെ ചെയ്തുകൂടാ, നമ്മുടെ വീഡിയോസ് നമുക്ക് തന്നെ ചെയ്തുകൂടാ എന്നുള്ളൊരു ഉള്ളിൽ നിന്നുള്ളൊരു തോന്നൽ. നമ്മളെന്താ ചെയ്യണത് അത് നമ്മൾ വീഡിയോസാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ ഈ പറഞ്ഞ മാതിരി വലിയ ഇതിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് വീണ്ടും വീഡിയോസ് നന്നായിട്ട് കഴിയുന്ന പോലെ, നന്നായിട്ടൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല, എന്നെ കൊണ്ട് കഴിയുന്ന പോലെയാണ് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരുപാട് കമൻറ്റ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, കമൻറ്റ് ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്, പലരും ഡയറക്റ്റ് വിളിച്ചിട്ട് സംസാരിക്കുന്നവരുണ്ട്. പേരെടുത്ത് പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഓർമ്മകളിൽ നിൽക്കുന്ന പേരുകളുണ്ട്. പക്ഷേ 10ഓ 20ഓ പേര് പറഞ്ഞാൽ പോരാ, കുറച്ച് കൂടുതൽ പേരുള്ളതുകൊണ്ട് പറയുന്നില്ല. സ്ഥിരമായിട്ട് 100 150 കമൻറ്റ് അയച്ച് ഡെയിലി ഓരോ വീഡിയോസിനും കമൻറ്റ് അയക്കുന്നവരുണ്ട്. അവരോടും ഹൃദയം തൊട്ടിട്ട് ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് നന്ദി പറയണത്. നന്ദി പറഞ്ഞാൽ അവസാനിക്കാത്ത കാര്യങ്ങളാണ്. ഇത് ഇതിൻ്റെ എവിടെ കേരളത്തിൻ്റെ എവിടെ ഒരു കോണിൽ കിടക്കണ ഞാനും എൻ്റെ കൃഷിയും നിങ്ങൾ സ്നേഹിക്കുന്നു പറയുമ്പോൾ അത് ഒരു ചെറിയ നന്ദി വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം പറയേണ്ട കാര്യമാണ്, നമ്മൾ ചെയ്തുകൊണ്ട് മാത്രമല്ല പടച്ചോൻ്റെ അനുഗ്രഹം കൂടി വേണം നമുക്ക് എല്ലാം ഉണ്ടായി വരണമെങ്കിൽ. അതും ഉണ്ട്, അത് ഇപ്പോൾ പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ നേരത്തെ മുട്ടുസൂചിയുടെ കാര്യം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല. അതാ പഠിക്കുമ്പോൾ അതാ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇതുപോലൊരു മുട്ടുസൂചി പോലും സമ്മാനമായിട്ടോ മറ്റൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പ്ലേ ബട്ടണാണ്. അപ്പോൾ അതാണ് മുട്ടുസൂചിയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതാ ഇത് രണ്ടും കൃഷി തന്നെയാണ്. യൂട്യൂബിലും കൃഷിയാണ് വീഡിയോസ്, അതുപോലെ തന്നെ മണ്ണിലെ കൃഷിയാണ് നമ്മുടെ നാരക കൃഷി. രണ്ടും സക്സസ് ആണ്. ചെറുനാരങ്ങൊക്കെ ഇതേ രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വീണ്ടും ആവർത്തിക്കുകയാണ്, എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുമായിരിക്കും. ബൈ.